വാർത്തകളിലേക്ക് വിശദമായി. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും നടപടിയില്ല. കുറഞ്ഞ കാലയളവിനുള്ളിൽ 5 തവണയാണ് സമാനമായ രീതിയിൽ ഇവിടെ അപകടങ്ങൾ ഉണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെയും ഡിവൈഡറിൽ ഭാരവാഹനം ഇടിച്ചുകയറി.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് ജംഗ്ഷനിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും കരാർ കമ്പനിയോ അധികാരികളോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. മേൽപ്പാലത്തെയും സർവീസ് റോഡിനെയും വേർതിരിക്കുന്നിടത്താണ് തുടർച്ചയായി അപകടമുണ്ടാകുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയും ഭാരവാഹനം ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ടൈലുമായി പോയ വാഹനമാണ് പുലർച്ചെ 2:30-ഓടെ അപകടത്തിൽപ്പെട്ടത്. ഉയരമുള്ള വാഹനമായതിനാൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാർച്ച് 18-ന് പുലർച്ചെയും സമാനമായ രീതിയിൽ ഇവിടെ അപകടം നടന്നിരുന്നു. അന്നും എഞ്ചിനടക്കം തകർന്നതോടെ ഏറെപ്പണിപ്പെട്ടാണ് വാഹനം ഇവിടെ നിന്ന് നീക്കിയത്. കുറഞ്ഞ കാലത്തിനുള്ളിൽ ഇത് അഞ്ചാം തവണയാണ് ഒരേ സ്ഥലത്ത് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. രാത്രിയിലുണ്ടാകുന്ന ചെറിയ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെയും പോകുന്നു.
ഈ രണ്ടായിട്ട് തിരിയുന്നതിൻ്റെ ഒരു സിഗ്നൽ വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഈ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ എത്ര നാലോ അഞ്ചോ വണ്ടിയായില്ലേ ഈ അപകടം.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ യാത്രക്കാർ രക്ഷപ്പെട്ടത്. രാത്രിയിൽ തെരുവ് വിളക്കുകളോ ആവശ്യത്തിന് റിഫ്ലക്ടറുകളോ മുന്നറിയിപ്പ് ലൈറ്റുകളോ ഇല്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ അപകടമുണ്ടായപ്പോൾ മങ്കൊമ്പ് സ്വദേശി ബാബു ഇലവുംപാക്കൽ ചിറ എന്നയാൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല.
ആ അപകടമുണ്ടായ അന്ന് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു മന്ത്രി ഓഫീസിൽ. പക്ഷേ യാതൊരുവിധ അന്വേഷണം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഒരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല.
AC റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച കാലം മുതൽ അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ എണ്ണം പെരുകിയതും അമിത വേഗവും സിഗ്നൽ ലൈറ്റുകളുടെ അഭാവവും ജംഗ്ഷനുകളിൽ പാർക്കിംഗ് സൗകര്യമില്ലാത്തതും തുടങ്ങി നിരവധി പ്രശ്നങ്ങളുണ്ട്. അതേസമയം തുടർച്ചയായി ഒരു സ്ഥലത്ത് തന്നെ സമാനമായ രീതിയിൽ അപകടമുണ്ടാവുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് കണ്ടെത്തുന്നതിനോ പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കുന്നതിനോ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നും ആരോപണമുണ്ട്. മങ്കൊമ്പിൽ 5 തവണയും യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ചോര വീണാലേ മാറി ചിന്തിക്കൂ എന്ന നിലപാട് മാറ്റാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഇനി ഒരു തവണ കൂടി അപകടം റിപ്പോർട്ട് ചെയ്യാൻ ഇടവരുത്തരുത്. VR Vinod, KCB news.